അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ബിസ്മി റിയൽ എസ്റ്റേറ്റിൻ്റെ വീടുകൾ വർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വീടുകളോ ഫ്ലാറ്റുകളോ ബിൽഡിങ്ങുകളോ കെട്ടാനുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും എൻ്റെ ഓഫീസ് നമ്പറിൽ അറിയിക്കുക. നമുക്ക് ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് കയറ്റാനുള്ളത് വെച്ച് അറിയിക്കുക. നമ്മുടെ ഓഫീസ് ചെർപ്പുളശ്ശേരി മാങ്ങോടാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു 10-25 കിലോമീറ്റർ 30 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ നമുക്ക് പെട്ടെന്ന് വന്നിട്ട് നിങ്ങളുടെ വർക്ക് ചെയ്തു തരാൻ സാധിക്കും. അതായത് പട്ടാമ്പി അങ്ങോട്ടൊക്കെ ചായക്കും, കൂറ്റനാട് വരെയൊക്കെ സാധിക്കും. അതുപോലെ തന്നെ പെരിന്തൽമണ്ണ, അങ്ങാടിപ്പുറം ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് വീട് വന്ന് ചെയ്തു തരാൻ സാധിക്കും. അതുപോലെ തന്നെ ഇങ്ങോട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ പാലക്കാടിൻ്റെ പറളി, മങ്കര ആ ഏരിയ, അതുപോലെ തന്നെ ഇങ്ങോട്ട് കോങ്ങാട്, മുണ്ടൂർ ആ ഏരിയ, അങ്ങനെയുള്ള ഏരിയ, കരിങ്കല്ലത്താണി ഈ ഭാഗങ്ങളിലൊക്കെ ഒരു 10-30 കിലോമീറ്റർ ചുറ്റളവിൽ വന്നിട്ട് നമുക്ക് നിങ്ങൾക്ക് വീട് വെച്ച് തരാൻ സാധിക്കും. നല്ല മെറ്റീരിയൽസ് പറഞ്ഞാൽ നല്ല കല്ല്, അതുപോലെ തന്നെ മറ്റുള്ള കമ്പി, അതിൻ്റെ എല്ലാം നല്ല ക്വാളിറ്റിയിൽ ചാവി തരുന്ന രൂപത്തിൽ. അപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഒക്കെ വീട് പണിയാന്നുണ്ടെങ്കിൽ നമുക്ക് വരിക ആകെ ഒരു 16 ലക്ഷം രൂപയാണ് വരിക. നല്ല ക്വാളിറ്റി ടൈൽസ്, നല്ല ക്വാളിറ്റി, നിങ്ങൾക്ക് ഏതാണോ ഡോറ് വേണ്ടത്, ഇരുമ്പിൻ്റെ ആണോ സ്റ്റീലിൻ്റെ ആണോ മരത്തിൻ്റെ ആണോ, അതൊക്കെ നിങ്ങൾ പറഞ്ഞു തരണം. അതിനനുസരിച്ചായിരിക്കും നമ്മുടെ റേറ്റ് വരിക. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് വീട് കയറ്റി തരാൻ ബിസ്മി റിയൽ എസ്റ്റേറ്റ് രംഗത്തിറങ്ങുകയാണ്. മാത്രമല്ല നമ്മുടെ എഞ്ചിനീയർ മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. മാത്രമല്ല ഒരു 10-20 വർഷക്കാലത്തോളം, 16 വർഷക്കാലത്തോളം ഈ വീടുകളുടെ കയറ്റി കൊടുത്ത് പരിചയമുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ കൂടിയാണ് നമ്മുടെ ഈ വർക്കുകൾ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിലുള്ള വർക്ക്, നല്ല ക്വാളിറ്റി. കാരണം പുറത്തുള്ള ആളുകളുണ്ടല്ലോ, അതായത് കേരളത്തിലൊഴിച്ച് ബാക്കി മറ്റു ഭാഗങ്ങളിലെ സ്റ്റേറ്റിലൊക്കെ പോയവർക്ക് ഇവിടെ വീട് പണിയാൻ ആളുണ്ടാവില്ല, അല്ലെങ്കിൽ അത് നോക്കാൻ ആളില്ല എന്നുള്ള ഒരു വിഷമം പലവരും പറയലുണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല രീതിയിൽ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ പല ഭാഗത്തുനിന്ന് ബാംഗ്ലൂർ, ചെന്നൈ, ബോംബെ, ഡൽഹി ഭാഗത്തു നിന്നൊക്കെ മലയാളികൾ താമസിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് നാട്ടിൽ ഒരു വീട് എങ്ങനെ വെക്കണം, അത് ആരെ കൊണ്ട് ചെയ്യിക്കണം, എന്താണ് അതിൻ്റെ ഇതെന്ന് അറിയാതിരിക്കുകയാണ്. അപ്പം നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് വളരെ ഉത്തരവാദിത്വത്തോട് കൂടിയിട്ട് നമ്മൾ വർക്ക് ചെയ്തു തരും. അത് നല്ല കല്ല്, ഞാൻ പറഞ്ഞില്ലേ 60-62 റുപ്യാണ് ഒരു കല്ലിൻ്റെ വില, വെട്ടുകല്ല്. അല്ല നിങ്ങൾക്ക് ഹോളോ ബ്രിക്സ് ആണോ വേണ്ടത് അത്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ വേണ്ടത് അത്, എന്താണോ നിങ്ങൾ പറയുന്ന മെറ്റീരിയൽസ് ഇട്ടിട്ട് ആണ് നമ്മൾ നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പോൾ A to Z വരെ ചാവി കൈത്തരുന്ന രൂപത്തിലാണ് കേട്ടോ. അപ്പോൾ അത്രയും നല്ല കണ്ടീഷനായിട്ടാണ് നമ്മൾ ചെയ്യുക. അതേപോലെ സാധാ കിണർ കുഴിക്കണമെങ്കിൽ സാധാ കിണർ കുഴിക്കും, കുഴൽ കിണർ വേണമെങ്കിൽ കുഴൽ കിണർ കുഴിക്കും. അതിൻ്റെ പൈസ വേറെ സെപ്പറേറ്റ് വരും കിണറിൻ്റെ. ബാക്കി നമുക്ക് തറപ്പണി കേട്ടോ. അങ്ങനെ കരിങ്കല്ല് തൊട്ടിട്ട് ടൈൽസ്, ഗ്രാനൈറ്റ് വരെ ഉള്ള എന്ത് വർക്കാണെങ്കിലും വീടിന് നിങ്ങൾക്ക് എന്ത് മോടിയാണോ വേണ്ടത്, ഏത് മോഡലാണോ വേണ്ടത്. ചിലവരൊക്കെ വീട് പണിയുമ്പോൾ 2500 ഒക്കെ സ്ക്വയർ ഫീറ്റിന് വരും, മനസ്സിലായില്ലേ? 25 ലക്ഷം രൂപയ്ക്കൊക്കെ 1000 സ്ക്വയർ ഫീറ്റ് പണിയുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ വർക്കുകൾ കൂടും. അതുപോലെ തന്നെ 15 ലക്ഷം 16 ലക്ഷം മുതലും സ്ക്വയർ ഫീറ്റ് പണിയുണ്ട്, 1000 സ്ക്വയർ ഫീറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം, എങ്ങനത്തെ വർക്കാണോ ഇഷ്ടം, എങ്ങനെയാണ് മോഡൽ, ഏത് മോഡലാണ് വേണ്ടെങ്കിൽ നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും, വളരെ ഉത്തരവാദിത്വത്തോട് കൂടിയിട്ട്. അതൊരു സംശയം വേണ്ട. അപ്പം നമ്മൾ കൺസ്ട്രക്ഷൻ വർക്ക് ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ எல்லாருமே பாருங்க, நம்ம கேரளாவில் bismi real estate செய்ய போகிறேன். நம்ம பாலக்காடு டிஸ்ட்ரிக்ட், மலப்புரம் டிஸ்ட்ரிக்டில் வந்து வீடு கட்டி கொடுக்க போகிறேன், இடம் வாங்கி வீடு கட்டி கொடுக்க போகிறேன். யாருக்காவது தேவை இருந்தான்னா கூப்பிடுங்க. இல்லை உங்களுக்கு இடம் இருக்கா, அங்கே வந்து வீடு கட்டி தருவேன். சொல்லி தெரியா எவ்வளோ 500 ஸ்கொயர் ஃபீட்டு, 600 ஸ்கொயர் ஃபீட்டு, 1000 ஸ்கொயர் ஃபீட்டு, இல்லைன்னா பில்டிங்கு, ஃப்ளாட்டு என்ன உங்களுக்கு வேணும் நம்ம பிஸ்மி ரியல் எஸ்டேட்டு கட்டி கொடுக்க போகிறேன். இது வந்து ஸ்டார்ட் பண்ணியாச்சு. அப்போ உங்களுக்கு யாருக்காவது தேவை இருந்தான்னா நம்ம ஆஃபீஸ் நம்பரில் கூப்பிடுங்க. நல்லபடியாக நல்ல பொருள் வச்சு நல்ல மெட்டீரியல்ஸ் வச்சு உங்களுக்கு வீடு செஞ்சு தரேன். யாதொரு டவுட்டும் இல்லை. நல்ல நல்ல இதில் எது சாவி கை தரண மாதிரி, புரியுதா? A to Z வரைக்குள்ள வேலை நம்ம செஞ்சு உங்களுக்கு சாவி கையில் தருவேன். அது வந்து ஸ்கொயர் ஃபீட்டுக்கு ரைட்டு. உங்களுக்கு எந்த மாதிரி வேணும் மாடலு அந்த மாதிரி தான், அதுக்கு தான் ரைட்டு. ஒரு 1500லேருந்து 1600 700 ஸ்கொயர் ஃபீட்டுக்கு ஆகிடும். நல்ல டைல்ஸு, மார்பிள் என்ன உங்களுக்கு பிடிக்கும் அது சொல்லுங்க. அந்த மாதிரி நல்ல வீடு செஞ்சு தரேன். அப்போ भाई लोग बहन लोग देखो, हम तो बिस्मी रियल एस्टेट है ना, कंस्ट्रक्शन वर्क तो वो चालू कर दिया। किसी को घर मंदे तो, फ्लैट मंदे तो, बिल्डिंग मंदे तो हम लोग बना के देते हैं केरला में, पालक्काड डिस्ट्रिक्ट और मलप्पुरम डिस्ट्रिक्ट में। किसी को मंदे तो बोलो, मेरा ऑफिस का नंबर है, ऑफिस का नंबर में टेलीफोन करके बोलो, ये जगह में मेरे को 500 स्क्वायर फीट नहीं तो 800 स्क्वायर फीट घर चाहिए, कितना रेट आएगा? ऑफिस वाले को पूछो, ऑफिस वाला बताएगा। ये तो तुम्हारा मॉडल कितना कौन सा है, मॉडल बताओ मेरे को, ऐसा वाला मॉडल घर बना के दे देगा। पूरा काम पे A to Z और चाबी हाथ में देने के। देखा, 1000 स्क्वायर फीट बनाने के कितना आएगा मालूम है? 16 लाख आएगा। बस 16 लाख में अच्छा घर बना के दे देगा। अब पूरा आदमी शेयर करो मेरा ये चैनल, ये तो रियल एस्टेट का कंस्ट्रक्शन वर्क का चैनल है, ये तो पूरा आदमी लोग मेरा सपोर्ट करना चाहिए। पहले का ऐसा कर दिया, हम लोग ऐसा सपोर्ट करना चाहिए। யாராவது எல்லாருமே நமக்கு சப்போர்ட் பண்ணணும் இந்த இது வரைக்கும் செஞ்ச மாதிரி. அப்போ எல்லாருமே ஷேர் பண்ணணும்னு நினைக்கிறேன். അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഒരു 10, 30, 40 കിലോമീറ്റർ ചുറ്റളവ് വരെയൊക്കെ ഇവിടുന്ന് പെരിന്തൽമണ്ണ, എൻ്റെ ഓഫീസ് ചെർപ്പുളശ്ശേരി മാങ്ങോടാണ് പാലക്കാട് ജില്ലയിൽ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് മലപ്പുറം ജില്ലയുടെ പെരിന്തൽമണ്ണ, അങ്ങാടിപ്പുറം ആ ഭാഗത്തൊക്കെ നമുക്ക് വർക്ക് എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പട്ടാമ്പി, കൂറ്റനാട് ആ സൈഡ്, പാലക്കാടിൻ്റെ ഈ സൈഡ്, മങ്കര, പറളി ആ സൈഡ്, അതേപോലെ തന്നെ മുണ്ടൂര്, മണ്ണാർക്കാട് ഈ ഏരിയയിലൊക്കെ നമുക്ക് വർക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു വീട്, നല്ലൊരു വീട് കയറ്റിത്തരണം, നല്ലൊരു രീതിയിലായിരിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബിസ്മി റിയൽ എസ്റ്റേറ്റിൻ്റെ ഓഫീസ് നമ്പറായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എഞ്ചിനീയറോ അല്ലെങ്കിൽ വീട് കയറ്റുന്ന ആളോ രണ്ട് മൂന്നാൾ വന്ന് നോക്കും. അത് എങ്ങനെ അവിടെ ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് വീട് കയറ്റാൻ പറ്റുക എന്നൊക്കെ വിലയിരുത്തിയും കൊണ്ട് നിങ്ങൾക്ക് എത്ര സ്ക്വയർ ഫീറ്റാണ് വേണ്ടിച്ചാൽ അത് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും, വളരെ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണം ഈ സന്ദേശം. കാരണം എന്താ അറിയോ, നമ്മൾ കുറഞ്ഞ രീതിയിൽ ഏറ്റവും ലോ ബഡ്ജറ്റിലാണ് ചെയ്യാനുള്ള ഉദ്ദേശം. കാരണം സാധാരണക്കാരിൽ സാധാരണക്കാരന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മായസ്സലാമ മായസ്സലാമ.